സൂര്യനായി ദീപമായി സഹ്യനെ പുണരുന്ന മഞ്ഞിൻ വർണ്ണമായി തിരുവചനമാകുമീ അഗ്നിയിൽ തിരിതെളിയും ഹൃത്തതിൽ നാളമായി ഈ മലമുകളിൽ ദൈവസ്നേഹം ജ്വാലയാ ക്രിസ്തു ജ്യോതിയായുയർന്നു വന്നിതാ. ക്രിസ്തു ജ്യോതിയായുയർന്നു വന്നിതാ. ക്രിസ്തു ജ്യോതിയായുയർന്നു വന്നിതാ.
സങ്കീർത്തനം 119:105-ൽ ഇപ്രകാരം പറയുന്നു: അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഹൈറേഞ്ചിന്റെ മലമടക്കുകളിലെ പുതുതലമുറകൾക്ക് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ദീപനാളം കൈമാറിക്കൊടുക്കാൻ ഇടുക്കി രൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ക്രിസ്തുജ്യോതി സ്ഥാപിതമായിട്ട് 22 വർഷങ്ങൾ.
ക്രിസ്തു ജ്യോതിയായുയർന്നു വന്നിതാ. ക്രിസ്തു ജ്യോതിയായുയർന്നു വന്നിതാ.
ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ രക്ഷാധികാരി
അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ്.
സഹരക്ഷാധികാരികൾ
Monsignor Jose Karivelikkal, Monsignor Abraham Purayatt, Monsignor Jose Narithookil. കഴിഞ്ഞ പ്രവർത്തന വർഷത്തിൽ വികാരി ജനറൽ എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് സംഘടനയുടെ ഉത്തരവാദിത്വം ഏറെ താൽപര്യത്തോടെ നിർവഹിച്ച ബഹുമാനപ്പെട്ട ജോസ് പ്ലാച്ചിക്കൽ അച്ഛനെ ക്രിസ്തുജ്യോതി കുടുംബം ഇത്തരുണത്തിൽ ഏറെ നന്ദിയോടെ അനുസ്മരിക്കുന്നു. ഈ പ്രവർത്തന വർഷം മുതൽ വിശ്വാസ പരിശീലനത്തിന്റെയും ചെറുപുഷ്പ മിഷൻ ലീഗ്, തിരുബാലസഖ്യം സംഘടനകളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മോൺസിഞ്ഞോർ ജോസ് നരിതൂക്കിൽ അച്ഛന് ക്രിസ്തുജ്യോതി കുടുംബത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെയും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെയും രൂപതാ director Reverend Father Philip Aikkara, assistant director Reverend Father Jithin Parakkal, office സെക്രട്ടറിമാർ Shri Jose Kappan, Sister Tessy SH, book stall in charge Shri Kuruvila Jose Illimoottil, IT staff Shri Stebin John Kumbuluveli. വിശ്വാസ പരിശീലനവും ഭക്തസംഘടനകളും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്.
തിരുബാല സഖ്യം.
കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ സഹായിക്കട്ടെ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന ആപ്തവാക്യവുമായി വിശുദ്ധ ഡൊമിനിക് സാവിയോ മധ്യസ്ഥനും വിശുദ്ധ മരിയ ഗൊരേത്തി മധ്യസ്ഥയുമായിക്കൊണ്ട് തിരുബാലസഖ്യം സംഘടന പ്രവർത്തിക്കുന്നു. 1 മുതൽ 5 വരെ ക്ലാസുകളിലെ കുട്ടികൾ അംഗങ്ങളായ ഈ സംഘടന ഇടവക, ഫൊറോന, രൂപതാ തലങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്നു. ഫാദർ അമൽ താണൂലിലും സിസ്റ്റർ ജിൻസി പോൾ SHും കഴിഞ്ഞ പ്രവർത്തന വർഷത്തിൽ ഈ സംഘടനയ്ക്ക് രൂപതാതലത്തിൽ നേതൃത്വം കൊടുത്തു. പുതിയ പ്രവർത്തന വർഷത്തിൽ ഫാദർ ജൂബിൻ കായംകാട്ടിലും സിസ്റ്റർ ലിൻസ് SHും സംഘടനയ്ക്ക് നേതൃത്വം നൽകും.
Marian sodality.
പ്രാർത്ഥനാത്മകവും പ്രവർത്തനോന്മുഖവുമായ മരിയൻ സൊഡാലിറ്റി കുഞ്ഞുങ്ങളെ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിലും സ്നേഹത്തിലും വളർത്തുന്നു. നമ്മുടെ രൂപതയിൽ എല്ലാ ഇടവകകളിലും മരിയൻ സൊഡാലിറ്റി സജീവമായി പ്രവർത്തിക്കുന്നു.
ചെറുപുഷ്പ മിഷൻ ലീഗ്.
ഭാരതമേ, നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ എന്ന ലെയോ 13-ാമൻ മാർപ്പാപ്പയുടെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രേഷിത പ്രവർത്തനം, ദൈവവിളി പ്രോത്സാഹനം, വ്യക്തിത്വ വികസനം എന്നീ ത്രിവിധ ലക്ഷ്യങ്ങളോടെ 1947 ഒക്ടോബർ 3-ാം തീയതി ഭരണങ്ങാനത്ത് രൂപം കൊണ്ട സംഘടന. കുഞ്ഞേട്ടൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ശ്രീ PC Abraham പല്ലാട്ടുകുന്നേലിന്റെ നേതൃത്വത്തിൽ 7 അംഗങ്ങൾ ചേർന്ന് ആരംഭിച്ച ഈ സംഘടനയ്ക്ക് പ്രഥമ ഡയറക്ടർ ഫാദർ ജോസഫ് മാലിപ്പറമ്പിൽ ആത്മീയ നേതൃത്വം നൽകി. ആഗോള പ്രേഷിത മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയെ സ്വർഗീയ മധ്യസ്ഥയായും വിശുദ്ധ തോമാശ്ലീഹ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ അൽഫോൻസാമ്മ എന്നീ വിശുദ്ധരെ ഉപമധ്യസ്ഥരായും സ്വീകരിച്ച് സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്ന മുദ്രാവാക്യവുമായി ചെറുപുഷ്പ മിഷൻ ലീഗ് അന്തർദേശീയ തലങ്ങളിലേക്ക് പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. ഇടുക്കി രൂപതാംഗങ്ങൾ ഈ സംഘടനയുടെ എല്ലാ തലങ്ങളിലും സുപ്രധാനമായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്. അന്തർദേശീയ ഡയറക്ടർ റവറന്റ് ഫാദർ ജെയിംസ് പുന്നപ്ലാക്കൽ, ദേശീയ vice director sister Lisni SD, സംസ്ഥാനതല regional organiser Shri Ajay Francis Rajapuram.
Idukki രൂപതയിൽ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർ:
Vice director Sister Starlet CMC, president Shri Cecil Jose Eettithoppu, vice president Kumari Ann Maria George Thopramkudy, secretary Shri Martin Mathew Kallarkutty, joint secretary Kumari Ayona Joshi Panamkutty, organiser Shri James Thomas Nazareth Valley.
Executive members:
George Kutty Sebastian Upputhode, Rubin Joseph Manjappetti, Anita Shaju Ayiram acre, Jefin Jojo Vellayamkudi, Anil Jose Panamkutty, Lijo Johnny Pottankad, Amal Johnny Thannikkandam.
Organising team members.
Sister Ansa SH, Sister Merin SABS, Binoy KU.
Yes, yield everything in spirit.
ആത്മാവിൽ എല്ലാം ആർജിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇടുക്കി രൂപത ആരംഭിച്ച ഒരു പരിശീലന പദ്ധതി യെസ്. ദൈവാത്മാവിന്റെ പ്രചോദനങ്ങളോട് യെസ് പറയുന്ന ഒരു തലമുറയുടെ രൂപീകരണം. 6 വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലനം, 12 ക്യാമ്പുകൾ, പ്രാർത്ഥന, വർക്ക് ബുക്ക്, മാസാവസാന പരീക്ഷകൾ, പഠനയാത്രകൾ, ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ തുടങ്ങി വ്യത്യസ്ത വഴികളിലൂടെ കുട്ടികളെ കടത്തിവിടുന്ന ഈ പരിശീലന പദ്ധതി 10 വർഷം പിന്നിടുമ്പോൾ 2000-ത്തോളം കുട്ടികൾക്ക് ഈ പരിശീലനത്തിന്റെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. 4 ബാച്ചുകളിലായി 185 കുട്ടികൾ പരിശീലനം പൂർത്തിയാക്കി. 800-ലധികം കുട്ടികൾ ഇപ്പോൾ 6 ബാച്ചുകളിലായി പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു. വൈദികരും സന്യസ്തരുമടങ്ങുന്ന 75ഓളം വരുന്ന എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് നേതൃത്വം നൽകുന്നു. കഴിഞ്ഞ 6 വർഷമായി യെസ് ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ രൂപതാ കോർഡിനേറ്ററായിരുന്ന സിസ്റ്റർ നമിത CMCക്ക് രൂപതാ കുടുംബത്തിന്റെ ആത്മാർത്ഥമായ നന്ദി. പുതിയ കോർഡിനേറ്ററായി ഉത്തരവാദിത്വം ഏറ്റെടുത്ത സിസ്റ്റർ അഞ്ജിത FCCക്ക് ഹൃദ്യമായ സ്വാഗതം.
കഴിഞ്ഞ പ്രവർത്തന വർഷത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം.
118 സൺഡേ സ്കൂളുകളിലായി 21,817 വിദ്യാർത്ഥികൾ 1994 അധ്യാപകരുടെ നേതൃത്വത്തിൽ 1 മുതൽ 12 വരെ ക്ലാസുകളിലായി വിശ്വാസ പരിശീലനം നടത്തുന്നു. 2024 മെയ് 19-ാം തീയതി ഞായറാഴ്ച ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോനയിൽ വെച്ച് ഇടുക്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ അധ്യക്ഷതയിൽ ഇടുക്കി രൂപത സൺഡേ സ്കൂൾ വാർഷിക കൺവെൻഷൻ നടത്തി. അന്നേ ദിനം ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ 2025-27 കാലഘട്ടത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രൂപതാ ടീമിന്റെ സ്ഥാനാരോഹണവും യെസ് പാരീഷ് ആനിമേറ്റേഴ്സ് ട്രെയിനിങ്ങും യെസ് സെന്റ് തോമസ് ബാച്ചിന്റെ ബ്ലെസ്സിംഗ് സെറമണിയും നടത്തി.
പ്രവർത്തന വർഷ ഉദ്ഘാടനവും മാർഗരേഖ പ്രകാശനവും.
വിശ്വാസ പരിശീലനത്തിന്റെയും ചെറുപുഷ്പ മിഷൻ ലീഗ് തിരുബാല സഖ്യം സംഘടനകളുടെയും 2024-25 രൂപതാതല പ്രവർത്തന വർഷ ഉദ്ഘാടനവും മാർഗരേഖാ പ്രകാശനവും ജൂൺ മാസം 2-ാം തീയതി ഞായറാഴ്ച അടിമാലി സെന്റ് ജൂഡ് ദേവാലയത്തിൽ വച്ച് ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ നിർവഹിച്ചു. ജൂൺ 2-ന് മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് തന്റെ ഇടയ ലേഖനത്തിലൂടെ വിശ്വാസ പരിശീലന ക്ലാസുകളുടെയും സംഘടനാ പ്രവർത്തനങ്ങളുടെയും ഈ വർഷത്തെ പഠന വിഷയം ദൈവകേന്ദ്രീകൃത കുടുംബം ദൈവവിളികളുടെ ഉറവിടവും ശക്തിയും എന്നതാണെന്നും KCBC 2022 മുതൽ 25 വരെയുള്ള കാലഘട്ടം കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന്റെ കാലഘട്ടമായി പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ കുടുംബ വിശുദ്ധീകരണത്തിലൂടെ സഭാ നവീകരണം എന്നതായിരിക്കണം ഈ വർഷത്തെ പ്രവർത്തന പദ്ധതികളുടെ മുഴുവൻ ലക്ഷ്യമെന്നും ആഹ്വാനം ചെയ്തു.
CML ശാഖ മേഖലാ സന്ദർശനങ്ങൾ.
ചെറുപുഷ്പ മിഷൻ ലീഗ് രൂപത ടീം കഴിഞ്ഞ പ്രവർത്തന വർഷത്തെ ശാഖാ മേഖലാ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ജൂൺ മാസത്തിൽ 50-ൽ പരം ശാഖകളിലും 7 മേഖലകളിലും വിലയിരുത്തൽ സന്ദർശനങ്ങൾ നടത്തി. കൂടാതെ പ്രവർത്തന വർഷത്തിൽ ഏപ്രിൽ 22 മുതൽ 25 വരെ തീയതികളിലായി 12 മേഖലകളിലും മറ്റ് ശാഖകളിലും സൗഹൃദ സന്ദർശനങ്ങൾ നടത്തി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി.
ചെറുപുഷ്പ മിഷൻ ലീഗ് രൂപതാ കൗൺസിലും വാർഷികവും.
ജൂലൈ 13-ാം തീയതി ശനിയാഴ്ച രൂപതാ പ്രസിഡന്റ് ശ്രീ സെസിൽ ജോസ് രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന ദേവാലയ അങ്കണത്തിൽ ചെമ്മഞ്ഞ പതാക ഉയർത്തിയതോടെ ഇടുക്കി രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ 2024-25 പ്രവർത്തന വർഷ രൂപതാ കൗൺസിലിനും വാർഷിക ആഘോഷങ്ങൾക്കും തിരിതെളിഞ്ഞു. രൂപതാ സമിതി അംഗങ്ങൾ നേതൃത്വം നൽകിയ പ്രേഷിത റാലിയിൽ വൈദികരും സമർപ്പിതരും ഉൾപ്പെടെ നൂറുകണക്കിന് മിഷൻ ലീഗ് പ്രവർത്തകരാണ് ചെമ്മഞ്ഞ പതാക കരങ്ങളിലേന്തി മുദ്രാവാക്യം മുഴക്കി പ്രേഷിത തീക്ഷ്ണതയോടെ അണിനിരന്നത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ CML രൂപതാ പ്രസിഡന്റ് ശ്രീ സെസിൽ ജോസ് അധ്യക്ഷത വഹിച്ചു. ഇടുക്കി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് ഉദ്ഘാടനം നിർവഹിച്ച് സന്ദേശം നൽകി. മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, മോൺസിഞ്ഞോർ അബ്രാഹം പുറയാറ്റ് എന്നിവർ കയ്യെഴുത്തു മാസിക മത്സരത്തിന്റെയും ലോഗോ മത്സരത്തിന്റെയും ഫലപ്രഖ്യാപനം നടത്തി. രൂപത കൗൺസിലിനോടനുബന്ധിച്ച് നടത്തിയ സെമിനാറിന് ശ്രീ വിജു കൊച്ചുകരോട്ട് നേതൃത്വം നൽകി.
ഉജ്ജ്വലം 2K24 Vice Directors Organisers Mega സംഗമം.
ഇടുക്കി രൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് നടത്തിയ ശാഖാ മേഖലാ രൂപതാതല വൈസ് ഡയറക്ടേഴ്സ് ഓർഗനൈസേഴ്സ് മെഗാ സംഗമം ഉജ്ജ്വലം 2K24 ശ്രദ്ധേയമായി. ജൂൺ 8-ാം തീയതി വാഴത്തോപ്പ് കത്തീഡ്രൽ പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മെഗാ സംഗമത്തിൽ രൂപതയിലെ വിവിധ ശാഖകളിൽ നിന്നും 212 പേരാണ് പങ്കെടുത്തത്. അംഗങ്ങളുടെ പൂർണ്ണ പങ്കാളിത്തം സംഗമത്തെ വൻ വിജയമാക്കി തീർത്തു. CML രൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ഫിലിപ്പ് ഐക്കര നേതൃത്വം നൽകിയ ക്ലാസുകളിലൂടെയും സജീവമായ ഗ്രൂപ്പ് ചർച്ചകളിലൂടെയും മിഷൻ ലീഗിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ പ്രബുദ്ധരാകുന്നതിനും പ്രവർത്തന വർഷ ആരംഭത്തിൽ തന്നെ ജ്വലിക്കുന്ന ഹൃദയത്തോടെ കർമ്മരംഗത്തേക്ക് ഇറങ്ങുന്നതിനും സംഗമം അംഗങ്ങൾക്ക് പ്രചോദനമേകി.
സഹ്യജ്യോതി മീറ്റ് 2K24 regional സംഗമങ്ങൾ.
ആഗസ്റ്റ് 11, 18, 20 തീയതികളിൽ യഥാക്രമം 1000 ഏക്കർ, രാജമുടി, ഇരട്ടയാർ എന്നീ മൂന്ന് കേന്ദ്രങ്ങളിലായി സഹ്യജ്യോതി മീറ്റ് 2K24 regional സംഗമങ്ങൾ നടത്തി. അത്യാധുനിക സംവിധാനങ്ങളോടെ ക്രമീകരിക്കപ്പെട്ട ഏകദിന പ്രോഗ്രാമിൽ 2000-ത്തോളം +2 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ, ശ്രീ ബിബിൻ വർഗീസ് അടയ്ക്കാമുണ്ടയ്ക്കൽ എന്നിവരോടൊപ്പം ജീസസ് യൂത്ത് ഇടുക്കി ടീമും ക്ലാസുകൾക്കും മറ്റിതര പ്രോഗ്രാമുകൾക്കും നേതൃത്വം നൽകി.
അധ്യാപക സെമിനാറും പരിശീലനങ്ങളും.
കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ 10 ദിവസം നീണ്ടുനിന്ന ഓൺലൈൻ മതാധ്യാപക സെമിനാറിൽ ഇടുക്കി രൂപതയിൽ നിന്നും നിരവധി അധ്യാപകർ പങ്കുചേരുകയും 175 പേർ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. വിശ്വാസ പ്രമാണത്തിലെ 10 വിശുദ്ധ രഹസ്യങ്ങളെപ്പറ്റിയായിരുന്നു ക്ലാസ്. ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലായി നാലാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ അധ്യാപകർക്കും ആറ് ഘട്ടങ്ങളിലായി ഏകദിന പരിശീലനം നൽകി. ശ്രീ ഷാജി വൈക്കത്ത് പറമ്പിൽ വാഴത്തോപ്പ്, ശ്രീ സൽജു ജോസഫ് ഇരട്ടയാർ, ശ്രീ ബിനോയ് KU Eettithoppu എന്നിവർ നേതൃത്വം നൽകി.
കലാസാഹിത്യ മത്സരങ്ങൾ.
രൂപതാ കലോത്സവം അരങ്ങ് 2K24 Murickassery saint Mary's higher secondary സ്കൂളിൽ വെച്ച് സെപ്റ്റംബർ 16-ാം തീയതി നടത്തി. പ്രസംഗം, സംഗീതം, ബൈബിൾ വായന, മിഷൻ ക്വിസ് എന്നീ ഇനങ്ങളിലായി 12 മേഖലകളിൽ നിന്നും 550-ൽ പരം മത്സരാർത്ഥികളാണ് കലോത്സവ വേദിയിൽ മാറ്റുരച്ചത്. വ്യക്തിഗത സമ്മാനങ്ങൾക്ക് പുറമെ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കിയ മേഖലകൾക്കും രൂപതയിലെ ഇടവകകളെ എ, ബി, സി എന്നിങ്ങനെ മൂന്ന് കാറ്റഗറികളായി തിരിച്ച് ഓരോ കാറ്റഗറികളിലും ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ സ്വന്തമാക്കിയ ശാഖകൾക്കും ട്രോഫികൾ നൽകി. കലോത്സവത്തിൽ ഇരട്ടയാർ, രാജാക്കാട്, തങ്കമണി മേഖലകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. രൂപതാതല സാഹിത്യ മത്സരം ആഗസ്റ്റ് 3-ാം തീയതി ഒൻപത് സെന്ററുകളിൽ വച്ച് നടത്തി. കഥ, കവിത, ഉപന്യാസം എന്നീ ഇനങ്ങളിലായി 1500-ലധികം പ്രതിഭകളാണ് പങ്കെടുത്തത്.
Logos quiz.
24-ാമത് അഖില കേരള ലോഗോസ് ക്വിസിൽ ഇടുക്കി രൂപതയിൽ നിന്നും കുട്ടികളും മുതിർന്നവരുമായി 16,000-ത്തിൽ പരം അംഗങ്ങൾ പങ്കെടുത്തു. 230 പേർ 70 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടി. ആറ് വിഭാഗങ്ങളിലും മികച്ച വിജയം നേടിയ 18 പേർ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുത്തു. ഇവരിൽ ദിയ അന്ന സജീവ് വാഴത്തോപ്പ്, മോളി സാബു കാൽവരി മൗണ്ട് എന്നിവർ സെമി ഫൈനലിന് അർഹരായി. രൂപതയെ പ്രതിനിധീകരിച്ച് ലോഗോസ് ഫാമിലിയായി ബേബി സേവ്യർ കൂമ്പൻമല പങ്കെടുത്തു. ആഗോളതലത്തിൽ പേഴ്സന്റേജ് ബേസിൽ ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചതിൽ ഇടുക്കി രൂപതയ്ക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചു.
Mission quest.
മിഷനെ അറിയുക, മിഷനെ സ്നേഹിക്കുക എന്ന ലക്ഷ്യത്തോടെ സീറോ മലബാർ മിഷൻ ഓഫീസും മതബോധന കമ്മീഷനും സംയുക്തമായി സംഘടിപ്പിച്ച ഓൺലൈൻ മിഷൻ ക്വസ്റ്റിൽ ഇടുക്കി രൂപതയിൽ നിന്നും നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. ജൂനിയർ വിഭാഗത്തിൽ ഇസബല്ല ബിനു കൂടത്തിൽ വിമലഗിരി, അർച്ചന ടി ബെന്നി തുണ്ടത്തിൽ വാഴത്തോപ്പ്, അഡോണ ഷാജി ചൂരക്കാട്ട് തൊവരയാർ എന്നിവരും സീനിയർ വിഭാഗത്തിൽ സിസ്റ്റർ സ്നേഹ ബെറ്റി FCC Murickassery, sister Jincy FCC Pazhayarikkandam, Ayona Edison Nedumkandam എന്നിവരും രൂപതാതല വിജയികളായി. കുട്ടികളുടെ വിഭാഗത്തിൽ ആഗോളതലത്തിൽ കുമാരി ഇസബല്ല ബിനു വിമലഗിരി ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് ഇടുക്കി രൂപതയ്ക്ക് അഭിമാനമായി മാറി.
പ്രതിഭാ സംഗമം.
കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടത്തിയ പ്രതിഭാ സംഗമത്തിൽ ഇടുക്കി രൂപതയെ പ്രതിനിധീകരിച്ച് 7, 12 ക്ലാസുകളിൽ നിന്നായി ഏഴ് കുട്ടികൾ പങ്കെടുത്തു. 12-ാം ക്ലാസ്സിൽ നിന്നും നിവിൻ തോമസ് 1000 ഏക്കർ, അന്ന റോസ് വിൽസൺ കൂമ്പൻപാറ, റീമ ഷാജി വെള്ളയാങ്കുടി എന്നിവരും ഏഴാം ക്ലാസ്സിൽ നിന്നും ആൻഡ്രിയ പ്രകാശ് ഇരട്ടയാർ, അന്ന അനീഷ് കഞ്ഞിക്കുഴി, ആർവിൻ ജോർജ് വിൽസൺ കൂമ്പൻപാറ, ആൽഡ്രഡ് മനോജ് മുരിക്കാശ്ശേരി എന്നിവരുമാണ് പങ്കെടുത്തത്. ഇവരിൽ വെള്ളയാംകുടി ഇടവകയിലെ റീമ ഷാജിയും മുരിക്കാശ്ശേരി ഇടവകയിലെ ആൽഡ്രഡ് മനോജും സംസ്ഥാന പ്രതിഭകളായി തിരഞ്ഞെടുക്കപ്പെട്ടു.
HM staff secretary meet.
2024 August 26-ാം തീയതി ചുരുളി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ വെച്ച് രൂപതയിലെ പ്രഥമ അധ്യാപകരുടെയും സ്റ്റാഫ് സെക്രട്ടറിമാരുടെയും മീറ്റിംഗ് നടത്തി. മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിശ്വാസ പരിശീലനത്തിലെ നവീന സാധ്യതകളെക്കുറിച്ച് ശ്രീ സാജൻ പാപ്പച്ചൻ സാറും കുഞ്ഞുങ്ങളെ കരുതേണ്ടതെങ്ങനെ എന്ന വിഷയത്തെ ആസ്പദമാക്കി Reverend Father Doctor Martin Ponmanal, Sister Viji Jose CMC എന്നിവരും ക്ലാസുകൾ നയിച്ചു. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന പുസ്തകവും പരിചയപ്പെടുത്തി.
സ്റ്റഡി ഫോറം.
തുടർ പരിശീലനത്തിന്റെ ഭാഗമായി മാസത്തിൽ ഒരു ഞായറാഴ്ച അധ്യാപകർക്കായി സ്റ്റഡി ഫോറം നടത്തുന്നു. പ്രവർത്തന വർഷത്തിൽ യുക്യാറ്റിന്റെ രണ്ടാം ഭാഗമാണ് സ്റ്റഡി ഫോറത്തിന്റെ വിഷയമായി സ്വീകരിച്ചത്.
അധ്യാപക ക്വിസ്.
മതാധ്യാപകരെ കൂടുതൽ പ്രബുദ്ധരാക്കുന്നതിനു വേണ്ടി സ്റ്റഡി ഫോറത്തിന്റെ ഭാഗവും പൊതുവായ കാര്യങ്ങളും ഉൾപ്പെടുത്തി ക്വിസ് മത്സരം നടത്തി. സന്യസ്ത വിഭാഗത്തിൽ sister Seena SH, sister Tessy SABS, sister Josmi DST എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. അൽമായ വിഭാഗത്തിൽ അനിറ്റ് സിജോ പന്നിയാർകുട്ടി ഒന്നാം സ്ഥാനവും ആൻസി ഡോണിഷ് രണ്ടാം സ്ഥാനവും ആൻസി സജ്ജി കോമ്പയാർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
മിഷൻ കൂട്ട്.
ദൈവകേന്ദ്രീകൃത കുടുംബം ദൈവവിളികളുടെ ഉറവിടവും ശക്തിയും എന്ന പ്രവർത്തന വർഷ പഠന വിഷയത്തെ ആസ്പദമാക്കി ചെറുപുഷ്പ മിഷൻ ലീഗ് രൂപതാ ടീമിന്റെ നേതൃത്വത്തിൽ രൂപതയിലെ വിവിധ ഇടവകകളിൽ മിഷൻ കൂട്ട് ഏകദിന പ്രോഗ്രാം നടത്തി. ശാഖാതല സംഘടന പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, ശാഖാംഗങ്ങൾക്കിടയിലുള്ള സൗഹൃദവും ബന്ധവും വളർത്തുക, ദൈവവിളിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ചിന്തിക്കുന്നതിനും അവസരമൊരുക്കുക, ശാഖകളും രൂപതയും തമ്മിലുള്ള സൗഹൃദം ദൃഢമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ക്രമീകരിച്ച മിഷൻ കൂട്ട് പണിക്കൻകുടി, വാഴവര, മുട്ടുകാട്, ഉപ്പുതോട്, ബഥേൽ, പൊന്നാമല, മുളകുവള്ളി എന്നീ 7 ഇടവകകളിലാണ് പൂർത്തിയായത്. ക്ലാസുകൾ, ഗ്രൂപ്പ് ചർച്ചകൾ, ആക്ടിവിറ്റികൾ, ഷെയറിങ്ങുകൾ, ദിവ്യകാരുണ്യ ആരാധന എന്നിവ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരുന്നു.
അൾത്താരബാല സംഗമം.
ചെറുപുഷ്പ മിഷൻ ലീഗിന്റെയും രൂപത വൊക്കേഷൻ ബ്യൂറോയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 14, 15 തീയതികളിൽ രൂപതയിലെ 6 സെന്ററുകളിലായി അൾത്താര ബാലസംഗമവും ഏകദിന സെമിനാറും നടത്തി. വിവിധ ഇടവകകളിൽ നിന്നും 650 അൾത്താര ബാലന്മാർ പങ്കെടുത്ത പ്രോഗ്രാമിൽ ക്ലാസുകൾക്കും മറ്റിതര ആക്ടിവിറ്റീസിനും രൂപതയിലെ ബ്രദേഴ്സ് നേതൃത്വം നൽകി.
വിഷൻ 2K24 രൂപതാ ക്യാമ്പ്.
രൂപതയിലെ 6, 7 ക്ലാസുകളിലെ കുട്ടികൾക്കായി ഇടുക്കി രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ വിഷൻ 2K24 രൂപതാ ക്യാമ്പ് അടിമാലി ആത്മജ്യോതി പാസ്റ്റർ സെന്ററിൽ വെച്ച് നടത്തി. ഡിസംബർ 26, 27, 28 തീയതികളിലായി നടത്തിയ ക്യാമ്പിന് CML രൂപതാ ടീം അംഗങ്ങൾ നേതൃത്വം നൽകി. 90 മിഷൻ ലീഗ് അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു.
ക്രിസ്ത്യൻ ധ്യാനം.
മെയ് മാസം 23, 24, 25 തീയതികളിലായി ഇടുക്കി രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ നെടുങ്കണ്ടം കരുണ ഡിവൈൻ മേഴ്സി റിട്രീറ്റ് സെന്ററിൽ വെച്ച് ക്രിസ്ത്യൻ ധ്യാനം നടത്തി. 8 മുതൽ 12 വരെ ക്ലാസുകളിൽ നിന്നായി 205 അംഗങ്ങൾ പങ്കെടുത്ത ധ്യാനത്തിന് ഫാദർ ജെയിംസ് മാക്കിയിലും ടീം അംഗങ്ങളും നേതൃത്വം നൽകി.
കരോൾ ഗാന സുറിയാനിപ്പാട്ട് മത്സരങ്ങൾ.
ഇടുക്കി രൂപതയിലെ എല്ലാ ശാഖകളിലും കുട്ടികളുടെ ഗായക സംഘം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇടുക്കി രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ വിശ്വാസ പരിശീലനം നടത്തുന്ന മിഷൻ ലീഗ് അംഗങ്ങൾക്കായി കരോൾ ഗാനത്തിന്റെയും സുറിയാനിപ്പാട്ടിന്റെയും മത്സരങ്ങൾ നടത്തി. ഇടവകയിലെ കുടുംബങ്ങളുടെ എണ്ണത്തിന് ആനുപാതികമായി രണ്ട് വിഭാഗങ്ങളിലായി നടത്തിയ മത്സരങ്ങളിൽ കരോൾ ഗാനത്തിന് 42 ശാഖകളിൽ നിന്നും സുറിയാനിപ്പാട്ടിന് 34 ശാഖകളിൽ നിന്നും പങ്കാളിത്തമുണ്ടായി. 2025 ജനുവരി 2-ന് വാഴത്തോപ്പ് സെന്റ് ജോർജ് സ്കൂളിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ വിവിധ ഇടവകകളിൽ നിന്നായി 500-ൽ പരം കുട്ടികൾ പങ്കെടുത്തു. കരോൾ ഗാന മത്സരത്തിൽ കാറ്റഗറി എയിൽ പാറത്തോട്, മാങ്കുളം, കഞ്ഞിക്കുഴി ശാഖകളും കാറ്റഗറി ബിയിൽ Mulakuvally, Kanakakkunnu team A, Kanakakkunnu team B എന്നീ ശാഖകളും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സുറിയാനിപ്പാട്ട് മത്സരത്തിൽ കാറ്റഗറി എയിൽ എഴുകുംവയൽ, വെള്ളയാംകുടി, മുരിക്കാശ്ശേരി ശാഖകളും കാറ്റഗറി ബിയിൽ കനകക്കുന്ന്, മുട്ടുകാട്, കാമാക്ഷി ശാഖകളും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ സ്വന്തമാക്കി.
മിഷൻ എക്സിബിഷനും മിഷൻ അനുഭവ ക്രിസ്ത്യൻ ധ്യാനവും.
ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ ഫിയാത്ത് മിഷന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരിയിലെ ചെത്തിപ്പുഴയിൽ വെച്ച് നടത്തിയ മിഷൻ എക്സിബിഷനിൽ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ CML Idukki രൂപതാ സമിതി അംഗങ്ങളും രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള 15 കുഞ്ഞു മിഷണറിമാരും പങ്കെടുത്തു. ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലും നിന്നെത്തിയ നിരവധി മിഷണറിമാരെ പരിചയപ്പെടുന്നതിനും അവരുടെ മിഷൻ ശുശ്രൂഷകളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനും മിഷൻ പ്രവർത്തനങ്ങളോടുള്ള ആഭിമുഖ്യം വർദ്ധിക്കുന്നതിനും ഈ സന്ദർശനം വഴിതെളിച്ചു. ഫിയാത്ത് മിഷൻ കുട്ടികൾക്കായി ക്രമീകരിച്ച 5 ദിവസത്തെ മിഷൻ അനുഭവ ക്രിസ്ത്യൻ ധ്യാനത്തിലും ഇടുക്കി രൂപതയെ പ്രതിനിധീകരിച്ച് 15 കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി.
ജീവജലം സത്യവചസ്സുകൾ വചനമെഴുത്ത് മത്സരം.
ദൈവവചനം വായിക്കുന്നതിനും പഠിക്കുന്നതിനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപതാതലത്തിൽ ജീവജലം വചനമെഴുത്ത് മത്സരം നടത്തി. ബൈബിളിലെ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ലേഖന ഭാഗത്തു നിന്നും തിരഞ്ഞെടുത്ത വചനഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ ജീവജലം സത്യവചസ്സുകൾ എന്ന വചന പഠന ഗ്രന്ഥത്തിൽ നിന്നുമുള്ള വചനങ്ങളാണ് മത്സരത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഏപ്രിൽ 28, 30 തീയതികളിലായി വിവിധ സെന്ററുകളിൽ വച്ച് നടത്തിയ മത്സരത്തിൽ 500-ൽ പരം മിഷൻ ലീഗ് അംഗങ്ങൾ പങ്കെടുത്തു. വിജയികളായ 30 കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച് കൂടുതൽ സമ്മാനങ്ങൾ കരസ്ഥമാക്കി ബെസ്റ്റ് പാരീഷായി തിരഞ്ഞെടുക്കപ്പെട്ട കാമാക്ഷി ഇടവകയ്ക്കുള്ള സമ്മാനവും 2025 ജൂൺ 14-ാം തീയതി നൽകി.
ബൈബിൾ പാരായണ മാസാചരണം.
KCBC Bible commission ആഹ്വാനം ചെയ്ത ബൈബിൾ പാരായണ മാസത്തിന്റെ ഇടുക്കി രൂപതാതല ഉദ്ഘാടനം ഡിസംബർ 1-ാം തീയതി രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിൽ വച്ച് രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രാഹം പുറയാറ്റ് നിർവഹിച്ചു. വിശുദ്ധ കുർബാനയെ തുടർന്ന് ആഘോഷമായ വചനപ്രതിഷ്ഠ നടത്തി ദിവ്യകാരുണ്യ ആരാധനയോടുകൂടി ആരംഭിച്ച വചന പാരായണത്തിന് രൂപതാ director father Philip Aikkara, father Mathew Azhakanakunnel, sister Starlet CMC, Shri Cecil Jose എന്നിവരോടൊപ്പം ചെറുപുഷ്പ മിഷൻ ലീഗ് രൂപതാ സമിതി അംഗങ്ങളും നേതൃത്വം നൽകി.
CML executive, managing committee മീറ്റിംഗുകൾ.
നിരന്തര വിലയിരുത്തലുകൾ നടത്തി പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനായി 12 എക്സിക്യൂട്ടീവ് മീറ്റിംഗുകളും 2 മാനേജിംഗ് കമ്മിറ്റി മീറ്റിംഗുകളും നടത്തി. ജൂലൈ 12, ഏപ്രിൽ 29 തീയതികളിൽ നടത്തിയ മാനേജിംഗ് കമ്മിറ്റി മീറ്റിംഗുകളിൽ 12 മേഖലകളിൽ നിന്നായി 100-ൽ പരം അംഗങ്ങളുടെ സജീവ പങ്കാളിത്തം ശ്രദ്ധേയമായി.
കൈയെഴുത്ത് മാസിക മത്സരം.
കുട്ടികളുടെ കലാസാഹിത്യ വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനുമായി രൂപതയിലെ 6 സെന്ററുകളിൽ വച്ച് ഏപ്രിൽ 28, 30 തീയതികളിൽ കയ്യെഴുത്തു മാസിക മത്സരം നടത്തി. നിരവധി ശാഖകളിൽ നിന്നും 10 പേരടങ്ങുന്ന ടീം മത്സരത്തിൽ പങ്കെടുത്തു.
സ്കോളർഷിപ്പ് പരീക്ഷകൾ.
4 മുതൽ 10 വരെ ക്ലാസുകളിൽ വിശ്വാസ പരിശീലനം നടത്തുന്ന കുട്ടികൾക്കായി ഏപ്രിൽ മാസം നടത്തിയ രൂപതാതല സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഓരോ ഇടവകയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേക പരിശീലനം ലഭിച്ച 2300-ൽ പരം കുട്ടികൾ പങ്കെടുത്തു. ഇവരിൽ വാഴത്തോപ്പ് ഇടവകയിൽ നിന്നും 10 കുട്ടികളും ഇരട്ടയാർ ഇടവകയിൽ നിന്നും 5 കുട്ടികളും മുരിക്കാശ്ശേരി, തോപ്രാംകുടി ഇടവകകളിൽ നിന്നും 2 കുട്ടികൾ വീതവും പാറത്തോട്, പാണ്ടിപ്പാറ, വാഴവര എന്നീ ഇടവകകളിൽ നിന്നും ഒരാൾ വീതവും രൂപതാതല വിജയികളായി.
മിഷൻ ഗ്രാമ പ്രവർത്തനങ്ങൾ.
പ്രാർത്ഥനയും പ്രവർത്തനവും വഴി മിഷൻ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും മിഷൻ ദൈവവിളികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി രൂപം കൊണ്ട ചെറുപുഷ്പ മിഷൻ ലീഗ് സംഘടന സ്ഥാപക ചൈതന്യം മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തന വർഷത്തിൽ എല്ലാ തലങ്ങളിലും മിഷൻ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ ചെലുത്തി. ഇടുക്കി രൂപതയുടെ മിഷൻ പ്രദേശമായ അരുണാചൽ മിഷനിലെ വിവിധ ഗ്രാമങ്ങൾ പ്രവർത്തന വർഷാരംഭത്തിൽ തന്നെ എല്ലാ മേഖലകൾക്കും ഓരോ മേഖലയ്ക്കും കീഴിൽ വരുന്ന ശാഖകൾക്കും നിർദ്ദേശിച്ചു നൽകുകയും മിഷൻ ഗ്രാമങ്ങൾക്ക് വേണ്ടി നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ രൂപതാതലത്തിൽ നൽകുകയും ചെയ്തു. മിഷൻ ലീഗ് അംഗങ്ങൾ ഓൺലൈൻ മീറ്റിംഗ് വഴി മിഷൻ ഗ്രാമങ്ങളുടെ ഭൗതിക, സാമ്പത്തിക, സാമൂഹിക, ആധ്യാത്മിക പശ്ചാത്തലങ്ങൾ ചോദിച്ചറിഞ്ഞു. അവർക്കായി ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും സംഘടനയുടെ മിഷൻ ഗ്രാമ ഫണ്ടിൽ നിന്നും സാമ്പത്തിക സഹായം നൽകുന്നതിനും ഉപയോഗ സാധനങ്ങൾ എത്തിച്ചു നൽകുന്നതിനും ശ്രദ്ധിക്കുകയും ചെയ്തു. കൂടാതെ മിഷൻ പ്രദേശങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവർ ശാഖകളിൽ വന്ന അവസരങ്ങളിൽ അവരെ ആദരിക്കുകയും പൊതുവേദിയിൽ മിഷൻ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ അവസരം ഒരുക്കുകയും ചെയ്തു. മിഷൻ ഗ്രാമ പ്രവർത്തനങ്ങളിലുള്ള താൽപര്യം കുട്ടികളിൽ വർദ്ധിപ്പിക്കുന്നതിനും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുമായി ഒക്ടോബർ 13 മുതൽ 20 വരെ രൂപതാതലത്തിൽ മിഷൻ വാരാചരണം നടത്തി. മിഷൻ വാരാചരണത്തിന്റെ രൂപതാതല ഉദ്ഘാടനം പണിക്കൻകുടി ശാഖയും സമാപനം പനംകുട്ടി ശാഖയും ഏറ്റെടുത്ത് മനോഹരമാക്കി. മിഷൻ വാരാചരണ പ്രവർത്തന മികവിന് പണിക്കൻകുടി ശാഖയും പനംകുട്ടി ശാഖയും സംസ്ഥാന തലത്തിൽ സമ്മാനാർഹരായി.
വിശ്വാസ പരിശീലന കലണ്ടർ.
ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലന കേന്ദ്രവും ചെറുപുഷ്പ മിഷൻ ലീഗും സംയുക്തമായി മിഷൻ കലണ്ടറിനെ പരിഷ്കരിച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ വിശ്വാസ പരിശീലന കലണ്ടർ തയ്യാറാക്കുകയും രൂപതയിലെ വിവിധ സ്ഥാപനങ്ങളിലും കുടുംബങ്ങളിലും എത്തിച്ചു നൽകുകയും ചെയ്തു.
Meet Jesus Jubilee Teens Grand Conference.
Jubilee വർഷാചരണത്തിന്റെ ഭാഗമായി ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലന കേന്ദ്രവും ചെറുപുഷ്പ മിഷൻ ലീഗും സംയുക്തമായി ജീസസ് യൂത്തിന്റെയും പ്രെയർ ഗ്രൂപ്പിന്റെയും എസ് ഫോർമേഷന്റെയും സഹകരണത്തോടെ ഏപ്രിൽ 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ Meet Jesus Jubilee Teens Conference നടത്തി. രൂപതയിലെ 9, 10 ക്ലാസുകളിലെ കുട്ടികൾക്കായി രാജമുടി ക്രിസ്തുരാജ് പാരിഷ് ഹാളിൽ വെച്ച് നടത്തിയ പഞ്ചദിന പ്രോഗ്രാമിൽ 600 കുട്ടികളും 50 സിസ്റ്റേഴ്സും 20 ബ്രദേഴ്സും നിരവധി വൈദികരും മതാധ്യാപകരും പങ്കെടുത്തു. ആയിരക്കണക്കിന് വ്യക്തികളുടെയും നിരവധി കൂട്ടായ്മകളുടെയും നിരന്തര പ്രാർത്ഥനയുടെ പിൻബലത്തിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ ക്രമീകരിക്കപ്പെട്ട മീറ്റ് ജീസസിൽ വിശുദ്ധ കുർബാന, കുമ്പസാരം, ദിവ്യകാരുണ്യ ആരാധനകൾ, കൗൺസിലിംഗ്, തിയേറ്റർ പെർഫോമൻസ്, ജപമാല റാലി, ദൈവവിളി ഷെയറിങ്ങുകൾ, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ചുള്ള വിഷയങ്ങളെ ആസ്പദമാക്കി വിവിധ രൂപതകളിൽ നിന്നുള്ള റിസോഴ്സ് പേഴ്സൺസ് നേതൃത്വം നൽകിയ ക്ലാസുകൾ എന്നിങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിന്റെ അതിശക്തമായ ഇടപെടൽ നിറഞ്ഞുനിന്ന ഈ ആത്മീയ വിരുന്ന് നൂറുകണക്കിന് കുട്ടികൾക്കും മുതിർന്നവർക്കും ഈശോയെ അനുഭവിച്ചറിയുന്നതിനും വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടുന്നതിനും കുടുംബത്തോടും സഭയോടും കൂടുതൽ അടുപ്പവും പ്രതിബദ്ധതയും ഉള്ളവരായിത്തീരുന്നതിനും കാരണമായി. കൂടാതെ സ്ഥാപക ദിനാചരണം, വയോജന ദിനാചരണം, കുഞ്ഞേട്ടൻ മാലിപ്പറമ്പിൽ അനുസ്മരണങ്ങൾ, ക്രിസ്തുമസ് ഒരുക്ക ബുക്ക്ലെറ്റ്, അനുസ്മരണ ദിന സന്ദേശങ്ങൾ, പഠനവിഷയ നാടകരചനാ മത്സരം, 10 സെമിനാറുകൾ, രൂപതാസമിതി അംഗങ്ങൾക്കായുള്ള ത്രിദിന മിഷൻ അനുഭവ ക്യാമ്പ്, ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, രക്തദാന ക്യാമ്പ് തുടങ്ങി നിരവധി ഫലപ്രദമായ പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോകാൻ ദൈവകൃപ വഴിതെളിച്ചു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം 2024-25 പ്രവർത്തന വർഷക്കാലം ഇടുക്കി രൂപത ക്രിസ്തുജ്യോതി വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെയും ചെറുപുഷ്പ മിഷൻ ലീഗ് തിരുബാല സഖ്യം സംഘടനകളുടെയും പ്രവർത്തനങ്ങളിലൂടെ പുതുതലമുറയ്ക്ക് നൽകിയ ദൈവാനുഗ്രഹങ്ങളുടെയും ദൈവാനുഭവത്തിന്റെയും സമൃദ്ധിക്ക് മുൻപിൽ ശിരസ്സു നമിക്കുന്നു. ഈ യാത്രയിൽ കൂട്ടായി കൂടെ നിന്ന മഹത് വ്യക്തിത്വങ്ങൾക്ക്, ഒപ്പം കൂടാൻ ഓടിയെത്തിയ കുഞ്ഞുമക്കൾക്ക് ഒരായിരം നന്ദി. പുതിയ പ്രവർത്തന വർഷത്തിൽ ജൂബിലി നിറവിൽ വീണ്ടും നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. ക്രിസ്തുവിന്റെ വിളഭൂമിയിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി, ക്രിസ്തുവിന്റെ സാക്ഷികളായി.